Hello all my dears, welcome back to our YouTube channel Universe of Tarot 1111. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ ഇന്നത്തെ റീഡിങ്ങിന്റെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി അവരുടെ യെസ്റ്റർഡേ നൈറ്റ് തോട്ട്സ് എന്താണ്, അവരിന്നലെ രാത്രിയിൽ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചത് എന്നുള്ളൊരു കാര്യമാണ് ഇന്ന് നമ്മൾ റീഡിങ്ങായിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, പോസിറ്റീവ് മൈൻഡ് മാത്രം വെച്ചിട്ട് ഈ ഒരു റീഡിങ്ങും കാണുക. നെഗറ്റീവ് മൈൻഡോടുകൂടി ഒരിക്കലും ഈ ഒരു റീഡിങ്സ് കാണാതിരിക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യണം. ഓക്കെ, എന്തായാലും നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. Universe, please guide us. Universe, please guide us. Universe, please guide us. നിങ്ങളുടെ പേഴ്സണ് അവർക്ക് ഇന്നലെ രാത്രി അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചത്? Universe, please guide us. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇന്നലെ രാത്രിയിൽ എന്താണ് ചിന്തിച്ചത്? നിങ്ങളുടെ പേഴ്സൺ അവരുടെ യെസ്റ്റർഡേ നൈറ്റ് തോട്ട്സ് എന്തൊക്കെയാണ്? Universe, please guide us. Universe, please guide us. The Hanged Man and Five of Swords and Queen of Pentacles and King of Wands. Okay, അപ്പോൾ നിങ്ങളുടെ പേഴ്സണ് സെവൻ ഓഫ് കപ്സ് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സണ് അവരുടെ യെസ്റ്റർഡേ നൈറ്റ് തോട്ട്സ് എന്തൊക്കെയായിരുന്നു എന്നതാണ് നമ്മൾ നോക്കുന്നത്.
ഓക്കെ, അപ്പോൾ അവരുടെ ഒരു മനസ്സിൻ്റെ ഉള്ളിലുള്ള നൈറ്റ് തോട്ട്സ് നോക്കുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് അവർക്ക് ഈ ബന്ധം നിലനിന്ന് കാണണമെന്ന് വളരെയധികം താല്പര്യമുള്ളൊരു വ്യക്തി തന്നെയാണ്. അവർ നിങ്ങളുടെ മനസ്സിനെ ഒരുപാട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തിത്വം തന്നെയാണ്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളൊരു ഹെൽത്തി ആയിട്ട് പോകാൻ വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. ഈ ഒരു പേഴ്സണിൽ നിന്നും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ, അല്ലെങ്കിൽ നിലവിൽ എന്താണോ ഇവിടെ ഒരു പ്രശ്നം, ആ ഒരു പ്രശ്നങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് മാറിക്കിട്ടണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. ഈ ഒരു പേഴ്സണെ വിട്ട് മറ്റൊരു അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ വിട്ട് പോകണമെന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കില്ല. അല്ലെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകണമെന്നുള്ളൊരു ചിന്തയും നിങ്ങൾക്കില്ല. അപ്പം നിങ്ങൾക്കിവിടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ട്. അതായത് ഇപ്പം ഈ ഒരു പേഴ്സൺ ഇല്ലെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാൻ വേണ്ടിയാണെങ്കിലും അല്ലെങ്കിൽ കാത്തു നിൽക്കുന്ന ഒരു പേഴ്സണെയും വ്യക്തികളെയും കാണുവാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഒന്നല്ല, ഒന്നിൽ കൂടുതലുള്ള ഓപ്ഷൻസ് നിങ്ങൾക്കുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോകാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി ഇല്ല എങ്കിലും മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങളുടെ മനസ്സനുവദിക്കുന്നില്ല കടക്കാൻ. പക്ഷേ നിങ്ങൾക്കൊരുപാട് ഓഫറുകൾ വന്ന് കിടപ്പുണ്ട്. ചിലപ്പോൾ സോഷ്യൽ മീഡിയ വഴിയാവാം, അല്ലെങ്കിൽ നേരിട്ട് പരിചയക്കാരായിട്ടുള്ളവരുണ്ടാവാം, ഒരുമിച്ച് പഠിച്ചിട്ടുള്ളവരുണ്ടാവാം, അതുപോലെ തന്നെ ഇപ്പോഴും സൗഹൃദത്തിലായിട്ടുള്ളവരുണ്ടാവാം, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് മാട്രിമോണി അങ്ങനെയുള്ള ആപ്പുകളിലുമൊക്കെ ഈ ഒരു വ്യക്തികൾ നമുക്ക് ഇപ്പോഴും നമ്മളെ സ്വീകരിക്കുവാൻ വേണ്ടി തന്നെ തയ്യാറായിട്ട് തന്നെ നിൽക്കുന്നു എന്നാണ് നമുക്ക് കാണുന്നത്. അപ്പം ഈ വ്യക്തി ഇല്ലെങ്കിലും നമുക്ക് മറ്റ് വ്യക്തികളുമായിട്ട് റിലേഷൻഷിപ്പ് ആകാൻ ആണെങ്കിൽ ഒരുപാട് വ്യക്തികൾ ഇവിടെ ഉണ്ട്. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കണമെന്ന് തന്നെയാണ് നിങ്ങളുടെ മനസ്സ് പറയുന്നത്. അവരെന്തുമായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പേഴ്സൻ്റെ മനസ്സെല്ലാം മാറി നമ്മളിലേക്ക് തിരിച്ചു വരാൻ തന്നെ നിങ്ങൾ വളരെയധികം പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തി എന്ന് പറയുന്നത് പലപ്പോഴും നമ്മളുടെ കാർമിക് കണക്ഷനായിട്ട് നമുക്കത് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. മുൻ ജന്മം എന്നതാണ് കാർമിക്. ആ ഒരു അർത്ഥം അറിയില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ സ്ഥിരം വ്യൂവേഴ്സിനറിയാം കാർമിക് ഏതാ, ട്വിൻ ഫ്ലെയിം ഏതാ, സോൾമേറ്റ് ഏതാ എന്നിവയൊക്കെ. അപ്പോൾ ഈ ഒരു വ്യക്തിയിൽ അത്രത്തോളം നിങ്ങൾ അഡിക്റ്റഡ് ആണ്. ആ ഒരു വ്യക്തിയിൽ ആഴത്തിൽ നിങ്ങൾ അധപ്പതിച്ച് പോയിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾ വേർപിരിഞ്ഞ് നിൽക്കുകയാണ്.
അപ്പോൾ ആ ഒരു വ്യക്തിയിൽ നിന്ന് വളരെയധികം സ്നേഹം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ മനസ്സ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നില്ല. പക്ഷേ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് അവർ വളരെയധികം നിഷ്കളങ്കമായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു വഴക്കിലും ആ ഒരു ടൈമിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് വെച്ച് ഈ വ്യക്തി അത് മനസ്സിൽ കൊണ്ട് നടക്കുന്നൊരു വ്യക്തിയല്ല. അതായത് ആ ഒരു സമയത്തെ ഒരു ദേഷ്യം അല്ലെങ്കിൽ ആ ഒരു പ്രകോപനങ്ങൾ നിങ്ങളെ വളരെയധികം ആഴത്തിൽ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ഈ വ്യക്തി അത് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിയുടെ ഒരു നേച്ചർ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അവരുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക, മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണെങ്കിലും, അതായത് നിങ്ങൾ ചെയ്യാത്തൊരു കുറ്റത്തിനാണെങ്കിലും നിങ്ങൾ പഴി കേൾക്കേണ്ടി വന്നിട്ടുള്ള ആൾക്കാരുടെ നമുക്കിവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നുണ്ട്. അല്ലെ നിങ്ങൾ രണ്ടുപേർക്കിടയിലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട് വഴക്കും, അല്ലെങ്കിൽ എന്താ പറയുക, ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവരത് ആ ഒരു പെട്ടെന്നുള്ളൊരു ദേഷ്യത്തിൻ്റെ പുറത്ത് പറഞ്ഞു പോയിട്ടുള്ളതാണ്. അല്ലാതെ അതിൽ തന്നെ നിങ്ങൾക്ക് വാക്കുകളാൽ തന്നെ ഒരുപാട് മുറിവേറ്റിട്ടുണ്ട്. ഈ ഒരു വ്യക്തി ആ ഒരു ദേഷ്യത്തിന് ആ ഒരു സമയത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യങ്ങൾ വെച്ചിട്ട് നിലവിൽ ഈ ഒരു വ്യക്തിക്ക് അതിൻ്റെ അകത്തൊരു കുറ്റബോധം ഉണ്ട്. അപ്പോൾ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളുടെ മനസ്സ് ഈ ഒരു സമയത്ത് മനസ്സിലാക്കാൻ ആ ഒരു വ്യക്തിക്ക് കഴിയുന്നുമുണ്ട്. ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങളെപ്പോഴും കാത്തിരിപ്പുണ്ട്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ഞാനില്ലാതെ പറ്റില്ല എന്നുള്ളൊരു കാര്യം ഈ ഒരു പേഴ്സൺ നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ King of Pentacles and Queen of Pentacles വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്പ്രെഡുകളിലെല്ലാം തന്നെ പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണെ സംബന്ധിച്ച് ഇപ്പോൾ ആൾ ഒരു സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അതായത് നിങ്ങളുടെ മനസ്സ് ഈ ഒരു പേഴ്സണെ അറിയാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്ന് ആൾക്കറിയത്തില്ല. ഇപ്പോഴും ആളുടെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമാണ് നിങ്ങൾക്കിഷ്ടമുണ്ട്. പക്ഷേ ആ വ്യക്തിക്ക് തോന്നുന്നുണ്ട്, ഇപ്പം ഞാൻ നേരിട്ട് പോയി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അത് അംഗീകരിക്കത്തില്ല, അല്ലെങ്കിൽ അംഗീകരിച്ചില്ലെങ്കിലോ എനിക്ക് നാണക്കേടല്ലേ, അല്ലെങ്കിൽ ഞാൻ എഫേർട്ട് ഇട്ടത് വെറുതെ ആവില്ലേ എന്നുള്ളൊരു തരത്തിൽ ഈ വ്യക്തി ചിന്തിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഈ വ്യക്തി ഇതിൻ്റെ ഭാവിയെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഈ ഒരു പേഴ്സൺ ഈ ബന്ധം ഉറച്ചു നിൽക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ നിലവിലത്തെ ഒരവസ്ഥയിൽ ഈ പേഴ്സൺ ഭയങ്കര പൊസസീവായിട്ട് കാണപ്പെടുന്നുണ്ട്. അതായത് നിങ്ങളെ നിങ്ങളറിയാതെ നിരീക്ഷിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ ഇപ്പോഴും ഈ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടോ എന്നും, അതുപോലെ തന്നെ ഈ പേഴ്സണ് എന്താ പറയുക, നിങ്ങളെന്ന് പറയുന്ന ഒരു പേഴ്സണ് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടോ എന്നും അറിയുവാൻ വേണ്ടിയാണ് ഈ സമയത്ത് ആ ഒരു വ്യക്തി അങ്ങനെ ചേസ് ചെയ്യുന്നത്. നമ്മളറിയാതെ നമ്മളെ നിരീക്ഷിക്കുന്നത്, ചേസ് ചെയ്യുവല്ല, നമ്മളറിയാതെ നമ്മളെ നിരീക്ഷിക്കുകയാണ്. നേരിട്ടുള്ളൊരു ചേസിങ് നമുക്കിവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നില്ല. വളരെ പൊസസീവ് ക്യാരക്ടറാണ്. അതുപോലെ തന്നെ ഭയങ്കര പൊസസീവ് നിങ്ങൾ റിലേഷൻഷിപ്പായിട്ടുണ്ടായിരുന്നൊരു സമയങ്ങളിലും കാണുവാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങളാവാം, അപ്പം അവരോടൊക്കെ ഓവറായിട്ട് നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് അത്രയ്ക്കൊന്നും ഇഷ്ടമില്ല. കാരണം നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം ഈ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും ഉള്ളൊരു കാര്യമാണ്. മേ ബി ഈ ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ ഒരുപാട് ഓരോ അവസ്ഥയിലൂടെയും കടന്നു പോയിട്ടുണ്ടാവാം. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി കാലഘട്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം റിലേഷൻഷിപ്പ് സംബന്ധിച്ച് തന്നെ. അപ്പോൾ ആ റിലേഷൻഷിപ്പിലൊക്കെ ചിലപ്പം മുൻപൊക്കെ ഒരു പ്രണയബന്ധം ഉണ്ടായിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രണയം ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ആ പേഴ്സൺ വീണ്ടും വരുമോ എന്നുള്ളൊരു ഭയം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കുണ്ട്. അപ്പോൾ ആ പേഴ്സൺ വീണ്ടും വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പോകുമോ പോകുമോ എന്നുള്ളൊരു ഭയം ഈ ഒരു വ്യക്തിക്കുണ്ട്. അതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ ഈ എക്സ് ലവറിൻ്റെ കാര്യം, അത് നിങ്ങൾ പലപ്പോഴും ആ ഒരു വ്യക്തിയെടുത്ത് പറയുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അവരുടെ വാക്കുകളിലും പ്രവൃത്തികളിലും അവർ പെട്ടെന്ന് ഫോൺ കട്ടാക്കുന്ന, അല്ലെങ്കിൽ നേരിട്ട് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് മുഖം വാടിപ്പോകുന്ന ആ വ്യക്തിക്ക്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഓൾറെഡി ആ ഒരു പേഴ്സണ് നമ്മൾ നമ്മുടെ എക്സ് ലവറിനെ പറ്റി പറയുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല, താല്പര്യമില്ല എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ പലതവണ നിങ്ങളോട് അത് നേരിട്ടും പറഞ്ഞിട്ടുണ്ട്, നേരിട്ടല്ലാതെയും കാണിച്ചിട്ടുണ്ട് ഈ ഒരു പേഴ്സൺ. അപ്പോൾ ഭയങ്കര പൊസസീവ് ക്യാരക്ടറാണ്. അതായത് നിങ്ങളെ വളരെയധികം ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വ്യക്തി വളരെയധികം പൊസസീവായിട്ടിരിക്കുന്നത്. അങ്ങനെ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കാണിക്കട്ടെ എന്നുള്ളൊരു തരത്തിൽ ഈ ഒരു വ്യക്തി നിൽക്കുകയുള്ളൂ. പക്ഷെ വളരെയധികം നിങ്ങളെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി തന്നെയാണ്. അവർക്ക് അവരുടെ അനുഭവം കൊണ്ടും ഒരു റിലേഷൻഷിപ്പായിട്ട് തോന്നിച്ചതും നിങ്ങൾ എന്ന് പറയുന്നൊരു വ്യക്തി കാരണം തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ the hermit എന്ന് പറയുന്ന ഒരു എനർജി വന്നിട്ടുണ്ട്. And the Chariot and the Hanged Man, the World, ഈ ഒരു എനർജീസ്, കിങ് ഓഫ് വാൻസ്. അപ്പോൾ ഈ ഒരു എനർജീസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നു എന്നാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ വെച്ച് പോകാൻ താല്പര്യമില്ല. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പ് ഒരു എൻഡിങ് ആയിട്ട് കാണാൻ വേണ്ടി ഈ വ്യക്തി താല്പര്യപ്പെടുന്നുമില്ല. നിങ്ങളുടെ മനസ്സെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഈ വ്യക്തിയുടെ മനസ്സും.
ഇതൊരു കാർമിക് കണക്ഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ അകന്നിരിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സണും വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകൾ പിന്നെയും പിന്നെയും അവരുടെ മനസ്സിൻ്റെ ഉള്ളിലേക്കും വരുന്നുണ്ട്. അവർക്കിത് മറന്നിട്ട് പോകാൻ സാധിക്കത്തില്ല. അല്ലെങ്കിൽ ഭയങ്കര എന്തോ ഭയങ്കര ഒരു അവർക്കും തോന്നിയിട്ടുണ്ട് ഇതൊരു കാർമിക് കണക്ഷനാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് ആ ഒരു വ്യക്തിയിൽ നിന്നും പിന്മാറാൻ പറ്റാത്തതെന്ന് പലപ്പോഴും ഈ വ്യക്തി ഒരു അഗാധമായിട്ട് ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ഉത്തരം ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുള്ളത് ഒരു കാർമിക് കണക്ഷൻ ആയതുകൊണ്ട് തന്നെയാണെന്നാണ് ഈ ഒരു പേഴ്സണ് മനസ്സിലായിട്ടുള്ളത്. അപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ യെസ്റ്റർഡേ നൈറ്റ് തോട്ട്സ് ആണ് നമ്മളിവിടെ കണ്ടത്. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിങ് വളരെ നല്ലൊരു റീഡിംഗ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പം നമുക്ക് ഓഫർ പ്രൈസ് ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇന്നോട്ടം നമ്മൾ ഓഫർ പ്രൈസ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.